നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഇടുക്കി രൂപത കർഷക പ്രതിഷേധ മാർച്ച് ഇടുക്കി കളക്ടറേറ്റിലേക്ക് മാർച്ച് 4-ന് നടക്കും. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഇടുക്കിയിലെ കർഷകർ സമാനതകളില്ലാത്ത സങ്കീർണതകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെയും നിയമക്കുരുക്കുകളാൽ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. നിർമ്മാണ നിരോധനവും വന്യജീവി ആക്രമണങ്ങളും വനനിയമങ്ങളിലെ സങ്കീർണതകളും സിഎച്ച്ആർ മേഖലയിലെ പ്രതിസന്ധിയും ഇവിടുത്തെ ജീവിതം ദുരിതപൂർണമാക്കുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന വാഗ്ദാനങ്ങൾക്കപ്പുറം ശാശ്വത പരിഹാരത്തിന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ മെല്ലെപ്പോക്കിനെതിരെ ജനവികാരം ഉയർത്തിക്കാട്ടി ഇടുക്കി രൂപത സമരമുഖത്ത് സജീവമാകുന്നു. ഇതിന്റെ ഭാഗമായി മാർച്ച് 4 ചൊവ്വാഴ്ച ഇടുക്കി കളക്ടറേറ്റിലേക്ക് ബഹുജന കർഷക പ്രതിഷേധ മാർച്ച് നടത്തുന്നു. രാവിലെ 10 മണിക്ക് പൈനാവിൽ നിന്നും ആരംഭിക്കുന്ന മാർച്ച് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും.
ഹൈറേഞ്ച് മേഖല സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണിത്. നിരവധിയായ ഭൂപ്രശ്നങ്ങൾ കൊണ്ടും നിയമപരമായിട്ടുള്ള സാങ്കേതികതകൾ കൊണ്ടും ഈ പ്രദേശത്തെ ഓരോ ദിവസം ചെല്ലുന്തോറും സങ്കീർണതകൾ മുറുകി വരുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് വാഗ്ദാനങ്ങൾക്കപ്പുറത്തേക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ എങ്ങും എത്തുന്നില്ല എന്ന സ്ഥിതിവിശേഷം നിലനിൽക്കെ ഈ വിഷയങ്ങൾക്കെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി ഇടുക്കി രൂപത സമരമുഖത്ത് വീണ്ടും സജീവമാകുകയാണ്. ഇവിടുത്തെ നിരവധിയായ ഭൂപ്രശ്നങ്ങൾ, പട്ടയ വിഷയങ്ങൾ, സിഎച്ച്ആർ വിഷയങ്ങൾ, നിർമ്മാണ നിരോധനം, വന്യമൃഗശല്യം തുടങ്ങി നിരവധിയായ വിഷയങ്ങളാണ് ഇപ്പോൾ ഹൈറേഞ്ച് ജനതയെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം പരിഹാരമുണ്ടാകും എന്നുള്ള വാഗ്ദാനങ്ങൾക്കപ്പുറത്തേക്ക് ശാശ്വതമായ പരിഹാരത്തിലേക്കുള്ള ഒരു നടപടിക്രമവും പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ സർക്കാരിന്റെ ഈ മെല്ലെപ്പോക്കിനെതിരെ സമരമുഖത്ത് ഇടുക്കി രൂപത സജീവമാകുകയാണ്. അതിന്റെ ഭാഗമായി 4-ാം തീയതി ചൊവ്വാഴ്ച ഇടുക്കി കളക്ട്രേറ്റിലേക്ക് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി രൂപത സമരം സംഘടിപ്പിച്ചിരിക്കുന്നു. പൈനാവിൽ നിന്നും രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സമരജാഥ ഇടുക്കി രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. എകെസിസിയുടെ രൂപതാ പ്രസിഡന്റ് ശ്രീ ജോർജ് കോയിക്കൽ നയിക്കുന്ന ഈ സമരജാഥ കളക്ട്രേറ്റ് പടിക്കലെത്തുമ്പോൾ സമരസമ്മേളനം ഇടുക്കി രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് അഭിസംബോധന ചെയ്ത് സംസാരിക്കും. രൂപതയിലെ വിവിധ ഭക്തസംഘടനകളുടെ നേതാക്കളും ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതാണ്.
കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത പ്രസിഡന്റ് ജോർജ് കോയിക്കൽ നയിക്കുന്ന പ്രതിഷേധ മാർച്ച് കളക്ടറേറ്റ് പടിക്കൽ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന പ്രതിഷേധ സമ്മേളനത്തെ മാർ ജോൺ നെല്ലിക്കുന്നേൽ അഭിസംബോധന ചെയ്യും. ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിക്കും. സിജോ ഇലന്തൂർ, ഫാദർ ഫ്രാൻസിസ് എടവക്കണ്ടം, കത്തോലിക്ക കോൺഗ്രസ് രൂപത പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിക്കും. രൂപതയിലെ വൈദികരും നൂറുകണക്കിന് കർഷകരും സമരത്തിന്റെ ഭാഗമാകും. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.